ഹലോ ഗായ്സ്, ഞാൻ ഇന്നത്തെ കപ്പലിലെ മെനു നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ ഇന്നത്തെ മെനു എന്താണെന്ന് വെച്ചാൽ, ഞായറാഴ്ച പൊതുവെ കപ്പലിൽ ബിരിയാണിയാണ് ഉണ്ടാക്കാറ്. ഇന്ന് ഇവിടെ പ്രോൺസ് ബിരിയാണിയാണ്. സോ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഏകദേശം ഇവിടെ ഒരു മണിയാവാനായി. ഇന്ന് പ്രോൺസ് ബിരിയാണിയാണ്. നല്ല അടിപൊളി പ്രോൺസ് ആണ്. നമ്മുടെ നാട്ടിലെ ഫ്രഷ് പ്രോൺസ് അല്ലെങ്കിലും കുഴപ്പമില്ല കുറച്ച്. പിന്നെ റൈത്ത ഉണ്ട്. റൈത്ത എല്ലാവരും കഴിക്കാറില്ല, കാരണം ഈ പ്രോൺസിന്റെ കൂടെ റൈത്ത കഴിക്കുന്നത് അലർജി വരുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ ഞങ്ങൾ വീ നമ്മുടെ വീട്ടിലൊക്കെ മീനിന്റെ കൂടെ ഈ മോരും ഇത് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. സോ നമ്മൾ കഴിക്കാറുണ്ട്. പിന്നെ പപ്പടം. പിന്നെ പിന്നെ ഈ പ്രോൺസ് ബിരിയാണി കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇവിടെ വെജ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൂടി ഞാൻ വിഷ്വലിൽ കാണിച്ചു തരാം. സെപ്പറേറ്റ് ആയിട്ട് വെജ് ബിരിയാണിയും ഉണ്ടാക്കിയിട്ടുണ്ട്. വെജ് ബിരിയാണിയിൽ പനീറും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ബിരിയാണി കഴിക്കാം അല്ലേ? കുറച്ച് തൈര് ഇതിലിങ്ങനെ മേലിങ്ങനെ ഒഴിച്ചിട്ട് കാവൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ. ഇവിടെ കഴിക്കാം. ഉം.